ഫാരിസീസും ഈശോനെ കൊന്നത് ഈ അസൂയ കാരണം. പറഞ്ഞ പോലെ ഒരു ദിവസത്തിന്റെ കുരിശ് മര വിധിയല്ല ഇത്, കുറച്ച് ദിവസം പ്ലാൻ ചെയ്തു.
എന്ന് തൊട്ട് പ്ലാൻ ചെയ്ത് തുടങ്ങിയതാ അല്ലേ? ഈശോനെ വധിക്കാൻ ഗൂഢാലോചന നടത്തുന്നു.
Plotting.
Plot plot to kill Jesus. അതിങ്ങനെ ഇങ്ങനെ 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 എന്നിട്ട് അതിൻ്റെ പല പദ്ധതികളും അവർ മെനഞ്ഞു. ആരെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ കണ്ടുവച്ചു. യൂദാസിനെ കണ്ണിട്ടു. എങ്ങനെ യൂദാസിനെ പിടിച്ചത്? യൂദാസിന്റെ ചില സ്വഭാ സ്വഭാവ സവിശേഷതകളും പെരുമാറ്റമൊക്കെ ഇവർ നോട്ട് ചെയ്തു. ആ, ഇവനെ പിടിച്ച കാര്യം നടക്കും. അപ്പം അങ്ങനെ ഒരു ഗൂഢാലോചന.
പിന്നെ ഞങ്ങൾക്ക് ചില റെസ്പോൺസിബിലിറ്റി ഇവിടെ തരുമ്പം എങ്ങനെയാണ് ആ റെസ്പോൺസിബിലിറ്റി തരുന്നത്? ഇപ്പോൾ എന്തെങ്കിലും ഒരു ലീഡർഷിപ്പ് തരുമ്പം എങ്ങനെയാണ് മറ്റുള്ളവർ അവരുടെ മേലൊരു ആധിപത്യമാണോ എടുക്കുന്നത്? അങ്ങനെ ചിലപ്പെങ്കിലൊക്കെ ഇങ്ങനെ ആധിപത്യം അത് വരാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് റിമൈൻഡർ കിട്ടും, ഇങ്ങനെയാണോ ആ അതിൻ്റെ ഒരു അതിപ്പോൾ മനസ്സിലാക്കി.
റിമൈൻഡർ റിമൈൻഡർ എന്ന് വെച്ചാൽ എന്താ? ഒരു ഓർമ്മപ്പെടുത്തൽ.
ഓർമ്മപ്പെടുത്തും.
ആ, കാരണം നിങ്ങൾക്ക് എല്ലാം അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം, ചിലപ്പോൾ മറന്നു പോകുമ്പോൾ ഒന്ന് റിമൈൻഡ് ചെയ്യുന്നു, ഒന്ന് ഓർമ്മപ്പെടുത്താം അല്ലേ?
മറന്നു.
അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, പക്ഷെ അറിയുന്നവർക്ക് ഒന്ന് ഓർ ജെന്റിൽ റിമൈൻഡർ.
ഒന്ന് ഓർമ്മിപ്പിച്ചു.
ചിലപ്പോൾ ജെന്റിൽ ആവില്ല, ചില
നമുക്ക് ഏഹ് പരിശുദ്ധാത്മാവിന്റെ ഒരു ഏഹ് ദാനമുണ്ട്, ടെമ്പറൻസ് എന്ന് പറഞ്ഞ ഒരു ദാനം.
The virtue.
സംയമനം.
സംയം.
സംയമനം.
പറഞ്ഞ
സംയമനം. സംയമനം.
സം ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ആ സംയമനം, ടെമ്പറൻസ്, സംയമനം.
സംയമനം.
ഓക്കെ,
അപ്പോ അത് നമ്മള് പാലിക്കാതെ ആവുമ്പോ അത് നമ്മുടെ ശരീരത്തിനെ തന്നെ ബാധിക്കും, കൊല്ലനെ തക്ക രീതിയിലാണ്. ഏത് ഏത് കാര്യമായാലും അമിതമാകുമ്പോ അത് ശരീരത്തിനെ ബാധിക്കും.
അമിതമായാൽ
അമൃതം
അമൃതം
അമൃതം വിഷം.
വിഷം.
അമൃതം വിഷം, കൂടിപ്പോയ പ്രശ്നം.
ഉം.
ഇപ്പോ C C സിയിൽ ഇവിടെ പറയുന്നുണ്ട്, ആ, ഉം, ചില ഫുഡ് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കും, അല്ലെങ്കിൽ ആ, ചില നല്ല പോഷണ ഉള്ള ഫുഡായിരിക്കും. പക്ഷെ അതും അധികമായി നമ്മുടെ ശരീരത്തിൽ നമ്മൾ എടുത്താൽ അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും, നമ്മുടെ ജീവനെ ബാധിക്കും. പിന്നെ ആ, ഈ ആ, മറ്റേ
അപ്പൊ ഒരു കൺട്രോള് വേണമെന്നല്ലേ?
മെഡിസിൻ, ആ ഒരു കൺട്രോൾ വേണം.
ഒരു കൺട്രോൾ, ഒരു സംയമനം, ആത്മസംയമനം അല്ലേ?
ഉം. ആത്മസംയമനം.
സെൽഫ് കൺട്രോൾ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണ് സെൽഫ് കൺട്രോൾ. ദാനം ടെമ്പറൻസ് അഥവാ സംയമനം.
ഉം.
ഓക്കെ,
പിന്നെ ആ, ഈ നം- ആ, ചീത്ത സ്വഭാവങ്ങൾ, അതായത് ആൽക്കഹോൾ ഉപയോഗിക്കുന്നു, ടൊബാക്കോ ഉപയോഗിക്കുന്നു, സിഗരറ്റ് ഉപയോഗിക്കുന്നു, ആ, ചില രീതിയിൽ ചിലർ ഡ്രഗ്സ് ഉപയോഗിക്കുന്നു, മെഡിസിൻസ് ചില രീതിയിൽ ഉപയോഗിക്കുന്നു, മെഡിസിൻസ് ആസ്പിറൻസ് ആ ഒരു രീതിയിൽ ബോഡീനെ ഒരു കുറച്ച് നേരത്തേക്ക് ഒരു ടെമ്പറൽ രീതിയിൽ പ്ലഷർ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് വൽ- മെല്ലെ മെല്ലെ you are killing yourself.
മെല്ലെ മെല്ലെ കൊല്ലാണ്.
അപ്പോൾ ആ ഏഹ്, സംയമനം, ആ ഒരു പരിശുദ്ധാത്മാവിന്റെ ദാനമാണത്. അത് നമുക്ക് ചോദിച്ച് വാങ്ങണം. കാരണം അത് നമ്മളെ അറിയാതെ തന്നെ ഈ തെറ്റിലേക്ക് നമ്മൾ വലിച്ച് വലിച്ച് നമ്മളെ തന്നെ സ്ലോ പോയ്സൺ പോലെ നമ്മളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
മദ്യപാനം റോങ് ആന്ന് പറഞ്ഞിട്ടില്ലേ? മദ്യപാനം പാപാണ്, ആസക്തികള്. അപ്പോൾ ഇതൊക്കെ സംയമനത്തിനെതിരായിട്ട് വരുന്നു. കാരണം it will slowly lead to death, മരണത്തിലേക്ക് നയിക്കും. അപ്പോൾ സ്വയം കൊല്ലണ പോലെയാ. നമ്മളെ നശിപ്പിക്കുന്ന എന്തും ഒറ്റയടിക്ക് ചെയ്താലും മെല്ലെ മെല്ലെ ചെയ്താലും നമ്മളെ കൊല്ലുന്ന പോലെയല്ലേ?
യെസ്.
ലിവർ പോയി, ഓരോരോ ഭാഗങ്ങൾ പോയി, പിന്നെ മെല്ലെ മെല്ലെ ഓരോരോ ഓർഗൻസ് പോയിട്ട് മരിച്ചുകൊണ്ടിരിക്കും.
പിന്നെ ഇങ്ങനെ ഒരു ടീനേജേഴ്സിന്റെ ഇടയിലുള്ള ഒരു ത്രില്ല് റൈഡ്, സ്പീഡിൽ വണ്ടി ഓടിക്കുക, ഇങ്ങനെ ബൈക്ക് ഓടിക്കുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി.
ആ മിനിമം എത്രയില് ഇട
മിനിമം
ബൈക്കും കാറും ഒക്കെ ഭയങ്കര സ്പീഡിൽ ഓടിക്കുക, അതൊരു ത്രില്ലേ. ഏഹ് അപ്പം അത് സ്വയം കൊല്ലണ പോലെയാവും, മറ്റുള്ളവരെയും കൊല്ലണ പോലെയാവും.
ബൈക്ക്
അപ്പൊ ആ ഒരു സ്പിരിറ്റ് തന്നെ റോങ് ആണ് അല്ലേ?
ബൈക്കാണെങ്കിൽ ഫോർട്ടിയിലെ പോകുന്നുണ്ട് മാക്സിമം, പിന്നെ കാറാണെങ്കിൽ സിക്സ്റ്റിയിലെ പോകുന്നുണ്ട് മാക്സിമം.
ഏയ് അപ്പൊ അവര് പറയും നടന്നിട്ട് പോവാണ് ബെറ്റർ എന്നൊക്കെ പറയും.
ഇതാണ് റൂള്.
റൂൾ അങ്ങനെയാണല്ലേ എൻ്റെ അമ്മേ. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് അടിച്ച് പൊളിക്കാൻ ത്രില്ലിംഗ് എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ലൈഫിനെ കൊല്ലാണോ അല്ലയോ എന്ന് ചിന്തിക്കണ പോലുമില്ല. ഗുഡ്.
അത് സീലായാലും എയറിലായാലും, ഇപ്പോൾ സീ സീലാണെങ്കിൽ നമ്മൾ ആ ചില ബോട്ട് റൈഡ് ഉണ്ട്, അതും ഒരു ത്രില്ലിന് വേണ്ടി ഭയങ്കര സ്പീഡിൽ ഓടിയ അത് കുറേ പേര് ഇങ്ങനെ മുങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ എയറിലായാലും ചിലർക്ക് അങ്ങനെ ആ എയർക്രാഫ്റ്റ് ഓടിക്കുന്ന ആ ഒരു ഇത് കിട്ടുവാണെങ്കിൽ അതും ഒരു ഒരു സംയമനമില്ലാതെ കൺട്രോൾ ഇല്ലാതെ ഓടിക്കുമ്പോഴായാലും അത് സ്വയം
അമിതമായിട്ടുള്ള ആസ്വാദനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജീവനെ കൊല്ലാൻ കൊടുക്കണ പോലെയുള്ള ബിഹേവിയർ. ചിലർ ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ കാണാൻ പോയിട്ട് ഒരു പ്രൊട്ടക്ഷൻ എടുക്കാതെ അങ്ങനെ പോകുന്നു. അല്ലെങ്കിൽ കടലിൽ ഇറങ്ങുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോവാണ് തിരമാലകളുടെ മുകളിൽ കൂടെ. അപ്പോൾ ഒരു വേറൊരു ചിന്തയില്ലാതെ വീണ്ടും വിചാരമില്ലാതെ ലൈഫ് നശിക്കോ എന്ന് ചിന്തിക്കും കൂടിയും ചെയ്യുന്നില്ല. അത്രയ്ക്കും ത്രില്ല് എൻജോയ്മെൻറ്റും വേണം. അപ്പോൾ ഈ ത്രില്ല് എൻജോയ്മെൻറ്റ് പ്ലഷറിന് അതിന് മുൻഗണന കൊടുത്ത് ജീവൻ തന്നെ നഷ്ടപ്പെടാൻ ഇടയുണ്ട്.
സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞത് ചിലവരൊക്കെ ജസ്റ്റ് വൺസ് ഇങ്ങനെ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ലൈക്ക് ഡ്രഗ്സ് ആണെങ്കിലും ആൽക്കഹോൾ ആണെങ്കിലും ഞാൻ ഇടയ്ക്കല്ലേ, ലൈക്ക് ആ ആ ആഴ്ചയിൽ ഒരിക്കലല്ലേ ഞാൻ പോകുന്നുള്ളൂ.
അല്ല, ഒരു പ്രാവശ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അല്ല, ആദ്യത്തെ പ്രാവശ്യം ഒരു പ്രാവശ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യത്തെ ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്തു
പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഇടയ്ക്ക് എന്നിട്ട് പിന്നെ
ഇടയ്ക്ക് അങ്ങനെ അപ്പോൾ അങ്ങനെ അതൊരു ശീലമായി മാറും. അപ്പോൾ ഈ കുറേ ആഴ്ചകളിൽ ഒരയ്ക്ക് ഒരിക്കൽ കൂട്ടിയാൽ പിന്നെ അത് ഒരു വർഷം കഴിഞ്ഞു നിങ്ങളുടെ. അപ്പോൾ ആ വൺസ് ഓഫ് ടൈം നിങ്ങൾ നിങ്ങളെ തന്നെ ഫൂൾ ചെയ്യുക അത് പറയുമ്പോൾ. പക്ഷെ your life is not being fooled ആ സമയത്ത്. Each time you do something against your body, നമ്മുടെ ശരീരത്തിനെതിരായിട്ടും നമ്മുടെ മാനസികാവസ്ഥയ്ക്കും എതിരായിട്ടുള്ള പ്രവർത്തനമാണ് ആൽക്കഹോളും ഡ്രഗ്സും സിഗരറ്റും ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ. അത്
സിഗരറ്റിന്റെ പാക്കറ്റും തന്നെ എഴുതി വെച്ചിട്ടില്ലേ, ഇഞ്ചൂറിയസ് ടു
ഉം.
Yeah.
Health എന്ന്.
അത് കണ്ടുകൊണ്ടാണ് okay I am buying the injury, what is injurious to my health, ഞാനത് മേടിക്കുവാണ്. ഓ അതിങ്ങനെ തേടി കണ്ടുപിടിച്ച് മേടിക്കുക.
നമ്മളൊരിക്കൽ ഡിസ്കസ് ചെയ്തില്ലേ, അറിയാതെ ചെയ്യുന്ന പാപങ്ങളേക്കാൾ മനഃപൂർവ്വം ചെയ്യുന്ന പാപങ്ങൾക്ക് ശക് കൂടുതൽ ശക്തി, കൂടുതൽ കഠോരമായ പാപമാണ് പേർപ്പസ്ലി, ഇൻറ്റൻഷനലി, അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ബോധപൂർവം ചെയ്യുമ്പോൾ ആ പാപത്തിന് ഒന്നും കൂടിയും കട്ടി കടുപ്പം കൂടും.
ഉം. മനഃപൂർവ്വം ചെയ്യുന്ന പാപം.
പിന്നീട് നമ്മൾ അതിൽ നിന്ന് തലയൂരാൻ നോക്കുമ്പോൾ പറ്റില്ല. മനഃപൂർവ്വം ചെയ്ത പാപങ്ങളിൽ നിന്ന് പെട്ടെന്നൊന്നും തലയൂരി പോരാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കും ഇപ്പോഴല്ലേ ഞാൻ എനിക്ക് തോന്നുമ്പോൾ അതിൽ നിന്ന് ഊരിപ്പോരാം. ചിലപ്പോൾ ഊരിപ്പോരാൻ നോക്കി കുഴിന്ന് കയറാൻ നോക്കി പറ്റാത്ത അവസ്ഥ വരും. കുറേ പ്രാവശ്യം മനഃപൂർവ്വം സെയിം പാപം ചെയ്ത ആ പാപത്തിൽ നിന്ന് കര കയറാൻ വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. വേറൊരാളുടെ ഹെൽപ്പ് ആവശ്യം വരും. എനിക്കറിയാം ഒത്തിരി യൂത്തിനെ, ഞാൻ പ്രീവിയസ് കോൺഗ്രിഗേഷനിലായിരുന്നപ്പോഴും ഇപ്പോഴും യൂത്ത്, ചിൽഡ്രൻ, കുറേ കുറേ ഈ യങ്സ്റ്റേഴ്സിനെ അവരെ സഹായിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം മയക്കുമരുന്ന്, ഡ്രഗ്സ് ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിക്കൽ പോലും എടുത്തു കഴിഞ്ഞാൽ അത് ഉള്ളിൽ കയറിയല്ലോ, എന്തെങ്കിലും ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവും.
യെസ്.
മയക്കുമരുന്ന് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അത് നമ്മളൊന്ന് മയക്കും.
മയക്ക.
പിന്നീട് ഡ്രഗ്സ് എടുക്കൽ നിർത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്കൊക്കെ പോയി എന്തെങ്കിലും ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് ഒത്തിരി പേരെ കാണാൻ സാധിച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്താലും ഏതെങ്കിലും ഒരു ഏരിയയിലൊരു മയക്കം. അപ്പോൾ എന്തിനാണ് അത് ചെയ്യാൻ പോകുന്നത്? ഒരു പ്രാവശ്യം എടുത്താൽ തന്നെ ഒരു ഇഫക്റ്റ് ഉണ്ടാവും നമ്മുടെ ശരീരത്തിൽ. കാരണം അത് എവിടേക്കാ പോയെന്ന് എന്താ പിടി, ഏത് ഭാഗത്തിനെയാണ് അത് എഫക്റ്റ് ചെയ്യണ, മയക്കി കിടത്തണെന്ന് എന്താ പിടി? അപ്പോൾ ഈ മയക്കുമരുന്നെടുക്കൽ ശീലമാക്കിയവരുടെ കാര്യമോ, ജീവിതത്തിൽ ഇങ്ങനെ മയങ്ങി മയങ്ങിയിരിക്കും, മരിച്ചവന് തുല്യമായിട്ട്. ഒന്നും ക്രിയേറ്റീവായിട്ടുള്ളതോ ലൈഫ് പ്രൊമോട്ടിങ്ങോ ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ മയങ്ങി മയങ്ങിയിരുന്നാൽ പിന്നെ ജീവനില്ലാത്തതിന് തുല്യല്ലേ. അപ്പം ഈ അഡിക്ഷൻസ്, ദുശ്ശീലങ്ങൾ ഇല്ലാതെ നോക്കാം.
ഇല്ലാതെ നോക്കാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തെയും ദൈവിക ജീവനെയും ദൈവിക കൽപ്പനയൊക്കെ സ്നേഹിച്ചാലാണ് ഇതൊക്കെ ശരിയാക്കാൻ പറ്റുള്ളൂ, ശരിയായി ജീവിക്കാൻ പറ്റുള്ളൂ. അത് വേണമെങ്കിലോ നമ്മൾ നമ്മുടെ ഡെയിലി ടൈം ടേബിൾ ഒന്ന് ശരിയാക്കണം. ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും സമയമുണ്ടോ? അങ്ങനെ സമയം കൊടുത്തില്ലെങ്കിൽ ഇങ്ങനത്തെ ദുശ്ശീലങ്ങളിലേക്കൊക്കെ വഴുതിപ്പോവും, സ്ലിപ്പായി പോവും. പിന്നെ അവിടുന്ന് കരകയറാൻ പറ്റില്ല.
പിന്നീട് ആഗ്രഹിച്ചാലും because ഈ ഒരു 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 ബാഗേജ് പോലെ നമ്മളെ പിന്നാക്കം വലിക്കും. സ്പിരിച്വൽ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ കുറേ കാര്യങ്ങൾ, ഇത് ഒരു ഫാക്ടറിനെ മാത്രമല്ല, ഒരു ഓക്കെ സ്മോക്കിങ്ങിൽ നിന്ന് ക്യാൻസർ വരും, it is not just that, അത് മാത്രമല്ല, പക്ഷെ അതിൽ നിന്ന് നിങ്ങളുടെ ഫാമിലിക്ക് ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ്, നിങ്ങൾ എന്ത് വിറ്റ്നസ് കൊടുക്കുന്ന side effects, as a Christian നിങ്ങൾ എന്ത് വിറ്റ്നസ് ആണ് അവർക്ക് കൊടുക്കുന്നത്? സ്വന്തം ജീവനെതിരെ തന്നെ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോകുമ്പോൾ ഓക്കെ ഇത് ചൽത്താ ഹേ, ഇത് കുഴപ്പമില്ല സാരില്ല എന്ന് പറയുമ്പോൾ ഒരു വിറ്റ്നസ് വാല്യൂവും കൂടിയും കുറേ കാര്യങ്ങൾ ഇതിനെ എഫക്റ്റ് ചെയ്യും നമ്മൾ ജീവനെതിരെ പ്രവർത്തിക്കുമ്പോൾ.
ഞാൻ ഒരു ഒരു പ്രീച്ചറുടെ വായന കേട്ടതാണ്. ആള് തന്നെ ഓവർകം ചെയ്തതാണ് സ്മോക്കിംഗ് ഹാബിറ്റ്. പക്ഷെ ഒരു വാർണിംഗ് ആയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുവാണ് ഈ ഹാബിറ്റ് ഉള്ളവർക്ക്. ഇപ്പോൾ നിങ്ങൾ വലിച്ചാൽ നിങ്ങൾ അവിടെ വെന്റിലേറ്ററിൽ വലിച്ചുകൊണ്ടിരിക്കും. അപ്പോ ഇപ്പോ നമ്മളെ വലിക്കും,
വലി വരും. ഇപ്പൊ വലി നിർത്തിയില്ലെങ്കിൽ പിന്നീട് വേറെ വലി വരുമല്ലേ,
വെന്റിലേറ്ററിൽ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും അവസാനം.
അന്ത്യശ്വാസം വലിച്ചോണ്ട്.
ഇത് ഇത് ഇതിന്റെ ബന്ധപ്പെട്ടാണ് ഈ ലൈഫ് സ്റ്റൈൽ. ചില ലൈഫ് സ്റ്റൈൽ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഡയറക്റ്റ് ആയിട്ട് ജീവിതത്തിന് എതിരായിട്ട് പോകണം. ചില ലൈഫ് സ്റ്റൈൽസ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അത് അമിതമായി റാഷ് ആയിട്ട് ജീവിക്കുമ്പോൾ, ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ പേർപ്പസ്ലി ചില മോഡൽസ് ഒക്കെ തിന്നാകാൻ വേണ്ടി ഇങ്ങനെ ഉള്ള ഭക്ഷണം ആ സ്ലിം ബ്യൂട്ടി ആകാൻ വേണ്ടി
സ്ലിം ബ്യൂട്ടി അല്ലേ, ഡയറ്റിങ്. ചിലർ ഭക്ഷണം കഴിച്ച് ടേസ്റ്റിന് വേണ്ടി കഴിച്ചിട്ട് പിന്നെ ഛർദ്ദിച്ച് കളയും.
ഛർദിച്ച് കളയും.
അങ്ങനത്തെയൊക്കെ വൈകല്യങ്ങൾ, അതൊരു വൈകല്യമാണ് അല്ലേ?
ചിലര് അച്ചാറ് വല്ലാണ്ട് കഴിച്ചിട്ട് പിന്നെ അത് അൾസർ, അത് വളരെ സീരിയസ് ആയിട്ട് അഡ്മിറ്റ് ആവണ, അത് ശരിക്കും ആ ഒരു ഇതിനു വേണ്ടി കഴിക്കുന്നതാണ്.
അൾസർ വരും.
പക്ഷെ അത് കഴിച്ചിട്ട് കഴിച്ചിട്ട് ബോഡീനെ എത്രമാത്രം അത് എഫക്റ്റ് ചെയ്യുന്നത് അറിയാതെ തന്നെ സീരിയ സീരിയസ് ആയ കേസുകളുണ്ട്.
അപ്പം അതിനാണ് സിസ്റ്റർ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ ലൈഫ് സ്റ്റൈല്, ജീവിത രീതി ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ അത്
തോന്നിയ പോലെ ജീവിച്ചാൽ അതിൻ്റെ ഒരു കോൺസിക്വൻസ്, അനന്തരഫലം തീർച്ചയായിട്ടും ഉണ്ടാവും അല്ലേ? ഒരു അടുക്കും ചിട്ടയില്ലാതെ വെറുതെ പ്ലഷറിന് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ സമയത്തേക്ക് ടെമ്പററി ആയിട്ട് ആസ്വദിക്കാൻ, ടെമ്പററി റിലീഫ്, ടെമ്പററി പ്ലഷർ, ഇതിനൊക്കെ വേണ്ടി നിത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫോർഗോ ചെയ്യാണ്, നമ്മളതിന് വേണ്ടാന്ന് വെക്കുകയാണ്.
ശരി.
അപ്പോൾ ലൈഫ് സ്റ്റൈൽ ഇപ്പം തന്നെ ശരിയാക്കണം. അല്ലെങ്കിൽ കുട്ടികളായിരിക്കുമ്പോൾ, യൂത്തായിരിക്കുമ്പോൾ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കില്ല.
ഒരു പത്ത് നാൽപ്പത് വർഷമൊക്കെ വയസ്സൊക്കെ ആകുമ്പോൾ, നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് വയസ്സാകുമ്പോൾ അന്ന് ചെയ്തതിൻ്റെ ഇപ്പം അനുഭവിക്കേണ്ട ഒരു ഗതികേട്, അങ്ങനെ ഒത്തിരി പേര്. അപ്പോൾ ആ സമയത്ത് വിചാരിക്കുക, മുമ്പ് ശരിക്കും ജീവിക്കായിരുന്നു, നല്ലൊരു ജീവിത രീതി ആവാമായിരുന്നു, ജീവനെതിരായിട്ടുള്ള ജീവിത രീതി വേണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നും അല്ലേ? അപ്പൊ കണ്ടു പഠിക്കുകയാണ് നല്ലത് എന്തിനേക്കാളും.
കൊണ്ട് പഠിക്കണേ.
കൊണ്ട് പഠിക്കണേക്കാളും.
ചിലർക്ക് കൊണ്ട് പഠിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ എന്താ ചെയ്യുക, കണ്ട് പഠിക്കേയില്ല, കൊണ്ടാ പെട്ടെന്ന് പഠിക്കും. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ശ്രമിക്കാറുണ്ട്, അയ്യോ അവര് കണ്ടു പഠിച്ചോട്ടെ കണ്ടു പഠിച്ചോട്ടെ ഇങ്ങനെ കാണിക്കാൻ നോക്കാം. അപ്പോൾ ഏയ് ഒരു ലക്ഷണവും ഇല്ല പഠിക്കണത്, ഒരു പ്രാവശ്യം കൊണ്ടാ പെട്ടെന്ന് പഠിക്കണം. Then I was open to the style. ആ ചിലർ കൊണ്ടേ പഠിക്കൂ അല്ലേ?
ഷോക്ക് ട്രീറ്റ്മെന്റ് പോലെയാണ്.
ഏ ഷോക്ക് ട്രീറ്റ്മെൻറ്റ്.
അപ്പൊ ഷോക്ക് ട്രീറ്റ്മെന്റ്. അപ്പൊ ഇത്
ചില മെന്റൽ ഇൽനെസ്സിന് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊണ്ടേ ശരിയാവൂ, ഒരു ഗുളിക കൊടുത്താലൊന്നും ശരിയാവില്ല, ഒരു ഷോക്ക് കൊണ്ട് അല്ലേ? ഇന്നാളെ നമ്മളൊരു വീഡിയോയിൽ ചെയ്ത് ദൈവത്തിനെ ഓർക്കില്ലേ എപ്പോഴും ഓർക്കാന്ന് പറയും.
അയ്യോ
ആ ഒരു
ആ,
ഒരു ഷോക്ക് ഒരു ജേക്ക് വരുമ്പോ
ജെർ
എന്റെ ദൈവമേ.
എൻ്റെ ദൈവമേ അല്ലേ?
ഷാർപ്പ്.
എന്തത്? എന്തിനാ കഷ്ണം പൊട്ടിപ്പോന്നു? Look
സമയം കിട്ടുമ്പോൾ ഇതാണ് ചെയ്യുന്നേ. കൈമുറിയും, finger will get cut. എന്താ ചെയ്യണേ
this look sister, ഇത് എവിടുന്നോ പൊട്ടി പോന്ന സാധന.
ഇതിൻ?
പക്ഷെ ഇതിനൊരു കാര്യമുണ്ട്, ഇതിന് നല്ലൊരു സ്മൂത്ത് ഉണ്ട്, പിന്നെ ഒരു വടുവത്തൊരു കാര്യമുണ്ട്, പിന്നെ ഒരു പോയിന്റ് ഉണ്ട്. That that will pain.
അതായത് അതാണ് ഞങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി. പേഴ്സണാലിറ്റി ചിലപ്പോൾ ഇങ്ങനെ ഷാർപ്പ് എഡ്ജ് ആയിരിക്കും. അപ്പോൾ മറ്റുള്ളവരുടെ കൂടെ നിൽക്കുമ്പോൾ അവർക്കാണ് ഈ ഹേർട്ട് കിട്ടുന്നത്, അവർക്കാണ് ഏൽക്കുന്നത്. പക്ഷേ സ്മൂത്തായിട്ട് ഇരിക്കുമ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കൂടെ ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ ഒരു ഹാപ്പിനെസ്സും ചിയർഫുൾനെസ് അത് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ക്രിസ്മസിൽ നമുക്ക് ഷാർപ്പ് എഡ്ജ് ആയിട്ടാണ് വേണ്ടത് നമ്മുടെ പേഴ്സണാലിറ്റി, അതോ സ്മൂത്തായിട്ട്?
Smooth
അപ്പോൾ ഒരു നല്ല ഒരു we can pray one prayer. Holy personality of Jesus Christ, fill in my personality. അപ്പോൾ ഇത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ കൂടുതൽ കൂടുതൽ നമ്മുടെ പേഴ്സണാലിറ്റി ഈശോയുടെ പേഴ്സണാലിറ്റി പേഴ്സണാലിറ്റിയുടെ പോലെ ആയിരിക്കും. അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ സമയത്ത് ഉണ്ണി ഈശോ എങ്ങനെ, ഹൗ ഈശോ ഞങ്ങൾക്ക് വേണ്ടിയല്ലേ വന്നത്. അപ്പോൾ ആ ഒരു സമയം, ആ ഒരു കാര്യം ഈശോയുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അത് നമുക്ക് പകർത്തിയെടുക്കാം. എന്താ ഈശോയുടെ പേഴ്സണാലിറ്റി?
personality.
ഈശോയുടെ പേഴ്സണാലിറ്റി സൂപ്പർ പേഴ്സണാലിറ്റി അല്ലേ?
Yes.
Yes, so we want to be like him. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. Holy personality of Jesus Christ, fill in my personality.
Holy personality of Jesus Christ, fill in my personality.
Amen.
Amen.
Reign the Holy Ruah, Lord, reign forevermore.
The Holy Ruah, Lord, reign forevermore.